സിമ്പിളായിട്ട് കേൾക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താ വെച്ചാൽ, ആദ്യം ഒരു അബദ്ധത്തിൽ പെട്ട് അത് തിരുത്തി രക്ഷപ്പെട്ടു വന്ന ഒരാളല്ലേ, പിന്നെ ഇനിയിപ്പോൾ ഭാര്യ വേറെ ID കയറി വന്നാലും ഏത് പെണ്ണ് വന്നാലും ആ പെണ്ണിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് അയാൾ ശ്രദ്ധിക്കണ്ടേ.
ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ ഇവിടെ ഭാര്യയ്ക്ക് ഒരു ന്യായമുണ്ട്. എന്താണ്? ഏതെങ്കിലും ഒരു പെണ്ണ് വിളിച്ചാൽ ഇയാൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുമോ എന്ന് അവൾ അറിയാനാണ് അവൾ ചാറ്റ് ചെയ്യുന്നത്.
ചെയ്തത്.
അതെന്താ വെച്ചാൽ നോർമലായി ജീവിക്കുന്ന നമ്മളാരുടെയെങ്കിലും ഒരു ഭാര്യമാർ എന്ത് ചെയ്യാണ്, കയറി വന്നിട്ടൊരു പെണ്ണിൻ്റെ രൂപത്തിൽ വന്ന് എന്ത് ചെയ്യുക, ചാറ്റ് ചെയ്യണ പോലെ അല്ലത്. ഇത് മുമ്പൊരു സംഭവം ഉണ്ടായൊരു വ്യക്തി ഇപ്പോൾ അതിലുണ്ടോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടി അയാൾ മനസ്സ് മാറിയിട്ടുണ്ടോ. അപ്പോൾ ഇതിന് ആ സ്ത്രീ കണ്ടെത്തുന്ന എന്താണ്, അന്ന് അയാൾക്കൊരു അബദ്ധം സംഭവിച്ചു, പക്ഷേ അത് പിടിക്കപ്പെട്ടത് കൊണ്ട് അയാളത് നിർത്തിച്ചു.
ചെക്ക് ചെയ്താണ്.
ചാൻസ് കിട്ടിയാൽ അയാൾ ഇനിയും പോകും, അയാൾ മാനസാന്തരം സംഭവിച്ചിട്ടില്ല എന്നവർ കണ്ടെത്തി.
കണ്ടെത്തി.
അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ സ്വാഭാവികമായും ഞാനല്ലാത്ത പെണ്ണിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരാളെ ഞാൻ എന്തിനു സ്നേഹിക്കണം എന്ന് ചോദിക്കുന്ന ചോദ്യം എന്താണ്, നമുക്ക് ന്യായമായിട്ടേ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ വല്ലാത്ത ജസസു, ഒരു ജാസൂസിൻ്റെ പണി, വേറുള്ള ആളുകളുടെ സ്വകാര്യ ജീവിതങ്ങളെ ചുഴിഞ്ഞന്വേഷിക്കാൻ പോകരുത് എന്നൊക്കെ നമുക്ക് പറയാം.
അതെ അതെ.
പക്ഷേ ഒരു ഫാമിലി ലൈഫിൽ എന്താണ്, നമുക്ക് അത്തരം അബദ്ധങ്ങൾ പറ്റി അത് പരസ്പരം മാപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അത് ആവർത്തിക്കാൻ പാടില്ല. അത് ആവർത്തിച്ചാൽ ഒരു പക്ഷേ പിന്നെ ആ ബന്ധം മുന്നോട്ട് പോകാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ അവളെത്തിയിരിക്കുന്ന നിഗമനം ഇയാൾ നന്നാവില്ല, ഇയാൾ ഒരിക്കലും നന്നാവില്ല. അത് ശരിയല്ല. ഞാൻ പറഞ്ഞു ഇതൊക്കെ ചില ആളുകളുടെ ഒരു വീക്ക്നെസ് ആണ്, അയാൾ മാറിയേക്കാം. പക്ഷേ ആ പെൺകുട്ടി ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് അയാൾ എന്ത് ചെയ്യാണ്, എന്ത് കാര്യത്തിലും ഇത്തരത്തിലൊരു മനസ്സാണ് അയാൾക്കുള്ളതെന്ന് കണ്ടെത്തി. അപ്പോൾ ഇവിടെ ഇത് ചെയ്യാൻ പറ്റുമോ ചോദിക്കൽ അതല്ല, എന്തുകൊണ്ട് ഒരു സ്ത്രീയാണ് ചാറ്റ് ചെയ്യുന്നത് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ചാറ്റ്
വീണ്ടും അവർ പെട്ടു.